ഹിമാലയൻ തള്ളിനും ദീപാവലി തള്ളിനും പുറമെ പുതിയൊരു തള്ളുമായി നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഇന്ന് രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. ഹ്യൂമൻസ് ഓഫ് ബോംബെ എന്ന പേജിന് നൽകുന്ന അഭിമുഖത്തിലായിരുന്നു തൻ്റെ ജീവിതത്തെക്കുറിച്ച് അദ്ദേഹം ഓർത്തെടുത്ത് ഓരോ അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ആദ്യം ഹിമാലയത്തിൽ മൂന്ന് മണിക്ക് പോയി കുളിക്കുമായിരുന്നുവെന്നും ഹിമാലയത്തിലെ കൊടും തണുപ്പിൽ ജീവിച്ചിരുന്നുവെന്നും ഒക്കെ അദ്ദേഹം പറഞ്ഞു. പിന്നീട് ദീപാവലിക്ക് എല്ലാവരും ആഘോഷിക്കുമ്പോൾ ഞാൻ കാട്ടിൽ പോയി എൻ്റെ സ്വയം സ്വത്തെ അന്വേഷിക്കും, ഞാൻ ആരാണ് എന്നൊക്കെ ആലോചിക്കുമായിരുന്നു എന്നും പറഞ്ഞു. ഇപ്പൊ വന്നിരിക്കുന്നത് പുതിയൊരു തള്ളുമായിട്ടാണ്. ഒരു ഇമോഷണൽ തള്ള് എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ അഴിമതി എന്ന പാപം ചെയ്യരുതെന്ന് അമ്മയായ ഹീരാബെൻ തന്നോട് പറഞ്ഞുവെന്നാണ് മോദി ഇപ്പോൾ പറയുന്നത്. അമ്മയുടെ ആ വാക്കുകൾ തന്നെ ഏറെ സ്വാധീനിച്ചതായും അദ്ദേഹം ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അതുമാത്രമല്ല, പ്രധാനമന്ത്രി ആയിരുന്നതിനേക്കാൾ താൻ മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ, ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴാണ് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നത്. അമ്മയ്ക്ക് അതായിരുന്നു താല്പര്യം. കാരണം എപ്പോഴും അമ്മയുടെ അടുത്തുണ്ടായിരുന്നു. അമ്മ അനിയന്റെ കൂടെയാണ് താമസിച്ചിരുന്നത്. താൻ അമ്മയെ കാണാൻ ചെന്നപ്പോൾ അമ്മ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു എന്നൊക്കെയാണ് നരേന്ദ്രമോദി പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അമ്മ പറഞ്ഞത് അഴിമതി ചെയ്യരുത്, അത് പാപമാണെന്നാണ്. മോദി എന്താണ് ചെയ്യുന്നത്? അമ്മയുടെ വാക്കുകൾ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് നരേന്ദ്രമോദി തന്നെ പറയുകയാണ്. അമ്മയുടെ വാക്കുകൾ സ്വാധീനിക്കുക മാത്രമല്ല, അതൊന്ന് കുറച്ച് കേട്ടിരുന്നു എങ്കിൽ ഇന്ന് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയൊന്നും ഇങ്ങനെ വരില്ലായിരുന്നു. കള്ളപ്പണക്കാരെ പിടികൂടാനും കള്ളപ്പണത്തിന്റെ ഒഴുക്ക് തടയാനുമായി നോട്ട് നിരോധനം കൊണ്ടുവന്നിട്ട് പാവപ്പെട്ടവരുടെ മേലിലൊരു തലക്കടിയായിരുന്നു അത്. അതൊന്നും ആരും ഇവിടെ മറന്നിട്ടില്ല. അപ്പോഴാണ് തള്ളുകളുമായിട്ട് നരേന്ദ്രമോദി തന്റെ കഥന കഥകൾ ഇന്റർവ്യൂവിലൂടെ പറയുന്നത്. എല്ലാവരും ചോദിക്കാറുണ്ട് താൻ പ്രധാനമന്ത്രിയായപ്പോൾ അമ്മയ്ക്ക് എന്ത് തോന്നിയെന്നൊക്കെ. പക്ഷേ അമ്മയ്ക്ക് അറിയില്ല താൻ എന്താണ് ചെയ്യുന്നതെന്ന്, അവർക്കതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല എന്ന് മോദി പറയുന്നു. എന്നിട്ടാണ് പറയുന്നത് അഴിമതി ചെയ്യരുതെന്ന് അമ്മ പറഞ്ഞു, അത് എന്നെ വളരെയേറെ സ്വാധീനിച്ചു എന്നൊക്കെ. മോദിജിയുടെ ഓരോ ഇന്റർവ്യൂ പുറത്തിറങ്ങുമ്പോഴും ജീവിതത്തിന്റെ ഓരോ കാലഘട്ടത്തെക്കുറിച്ചും അദ്ദേഹം ഓർമ്മ പുതുക്കുമ്പോൾ അല്ലെങ്കിൽ ഓർമ്മ പങ്കുവെക്കുമ്പോൾ ട്രോളുകൾ നിരനിരയായി വരികയാണ്. എല്ലാം അന്താരാഷ്ട്ര തള്ളാണ് എന്നുള്ളതാണ് സത്യം. ആദ്യമൊക്കെ പ്രധാനമന്ത്രി ആകുന്നതിന് മുൻപ് വരെ നരേന്ദ്രമോദിയുടെ ഫാമിലിയെക്കുറിച്ചോ ഒന്നും നമുക്ക് ആർക്കും ഒന്നും അറിയില്ലായിരുന്നു. അമ്മയുമായി തന്നെയുള്ള വളരെ കുറച്ച് ഫോട്ടോകളേ ഉള്ളൂ. അതും ക്യാമറയ്ക്ക് വേണ്ടി എടുത്തത്, ക്യാമറ നോക്കി എടുക്കുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും ബോധ്യപ്പെടുന്നത്. അതുമാത്രമാണ് ഉള്ളത് ആകെ അമ്മയുമായുള്ള ഫോട്ടോസ് രണ്ടോ മൂന്നോ എണ്ണം മാത്രം. എന്നിട്ടാണ് ഇപ്പോൾ പറയുന്നത് അമ്മ അമ്മ വളരെയേറെ സ്വാധീനിച്ചു എന്നൊക്കെ. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് വോട്ട് നേടാൻ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ പെട്ടെന്ന് വോട്ട് കിട്ടുന്ന ഒരു വഴിയാണ് ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് അല്ലെങ്കിൽ സഹതാപം എന്നൊക്കെ പറയുന്നത്. നമ്മുടെ ഒ രാജഗോപാൽ ഇവിടെ ജയിച്ചതുപോലെ സഹതാപ തരംഗം. ഇപ്പൊ ഇനി അതിനുവേണ്ടിയാണോ മോദി ഈ അമ്മയുടെ തള്ളിറക്കുന്നതെന്നാണ്.
അമ്മ തന്നെ സ്വാധീനിച്ചിരുന്നു, അമ്മയോട് തനിക്കേറെ സ്നേഹമുണ്ടായിരുന്നു, തന്നെ കണ്ടപ്പോൾ അമ്മ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു എന്നൊക്കെ. ഒരു നല്ല പിള്ള ചമഞ്ഞ് അമ്മയുടെ മകൻ എന്നൊരു ലേബലിൽ കുറച്ച് വോട്ട് നേടാനായിരിക്കും മോദി ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. എന്തായാലും തള്ളു കലക്കിയിട്ടുണ്ട്, അത് പറയാതെ വയ്യ.